കൊപ്ര വില വർദ്ധിച്ചതോടെ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ പ്രതിസന്ധിയിൽ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പതിനെട്ട് രൂപയോളമാണ് കൊപ്രയ്ക്ക് വില വർദ്ധിച്ചത്. നിലവിലെ കൊപ്ര വിലയ്ക്ക് എണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഓണക്കാലത്തിന് തൊട്ടുമുൻപ് വരെ നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു ഒരു കിലോ കൊപ്രക്കുണ്ടായിരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പതിനെട്ട് രൂപ വർദ്ധിച്ച് കൊപ്രയുടെ വില നൂറ്റി മുപ്പത് രൂപയായി. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ. കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ആട്ടിയ വെളിച്ചെണ്ണ മില്ലുടമകൾ വിൽപ്പന നടത്തുന്നത്. ഒരു കിലോ കൊപ്രയിൽ നിന്നും ശരാശരി അറുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ ലഭിക്കും. കൊപ്ര ആട്ടുന്ന ചെലവുൾപ്പെടെ പരിഗണിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഈ മായം കലർന്ന വെളിച്ചെണ്ണ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാക്കറ്റാക്കി കടകളിൽ ആൾക്കാർ വിൽക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ നമുക്ക് കച്ചവടം വളരെ കുറഞ്ഞു പോകുന്നുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി ഇടപെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള മായം വെളിച്ചെണ്ണ ഇല്ലാതാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് കേരള സംസ്ഥാന ചെറുകിട rice flour oil millers association അറിയിക്കുന്നത്.
കൊപ്രയുടെ ഇപ്പോഴത്തെ വില തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ വർധനവ് വരുത്തേണ്ടതായി വരും. ഇത് വിൽപ്പനയെ ബാധിക്കും. കൊപ്രയ്ക്ക് ഇനിയും വിലയുയർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലുമാകും. നാളികേര ഉൽപ്പാദനം കൂടുതലുള്ള ജില്ലകളിൽ നിന്നുമാണ് ഹൈറേഞ്ച് മേഖലയിലെ മില്ലുകളിലേക്ക് വെളിച്ചെണ്ണയാട്ടാൻ കൊപ്ര എത്തുന്നത്. കുറഞ്ഞ വിലയിൽ പാക്കറ്റ് വെളിച്ചെണ്ണ ലഭിക്കുന്നതും ആട്ടിയ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് വെല്ലുവിളിയാകുന്നതായി മില്ലുടമകൾ പറയുന്നു. കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുന്ന വെളിച്ചെണ്ണയുടെ ഗുണമേന്മ പരിശോധിക്കുന്ന കാര്യം കൂടുതൽ കർശനമാക്കണമെന്നും മായം കലർന്നിട്ടുള്ള വെളിച്ചെണ്ണ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കണമെന്നും മില്ലുടമകൾ ആവശ്യപ്പെടുന്നു. Keralavision News, Idukki.